Hema commission report പുറത്തു വന്നതിന് പിന്നാലെ സ്വന്തം മടിയിൽ കനമില്ലെന്ന് ആത്മവിശ്വാസമുള്ള ഒരു നടൻ്റെ പരസ്യ പ്രതികരണം രംഗത്ത് വന്നിട്ടുണ്ട്. പലരും എന്തോ പോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന സന്ദർഭത്തിൽ നടൻ ആസിഫ് അലിയാണ് ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ധീരമായ മറുപടി പറഞ്ഞത്.
പറഞ്ഞ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് റിപ്പോർട്ട് കൊടുത്ത എല്ലാവരുടെയും കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അതെന്താണെന്ന് തീർച്ചയായിട്ടും സോർട്ട് ഔട്ട് ചെയ്യാനും അത് അതിനുവേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാനും പറ്റട്ടെ. തീർച്ചയായിട്ടും അതെന്താണെന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അതിനുശേഷമായിരിക്കും എല്ലാവരും പ്രതികരിക്കേണ്ടത്. നമുക്ക് കിട്ടിയ ഒരു ചെറിയ ഒരു ധാരണ വെച്ചിട്ട് ആളുകൾ പ്രതികരിക്കാതിരിക്കുക, കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തട്ടെ. അതിനുശേഷം ഇപ്പൊ സിദ്ദീഖ ഓൾറെഡി പ്രതികരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് എത്തിയതിനു ശേഷം ഉന്നത തലത്തിൽ നിന്ന് അവർ പ്രതികരിക്കട്ടെ. പക്ഷെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെയായിരിക്കും.
സ്വാഭാവികമാണ്, ഒരു മനുഷ്യനൊരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറയണമെങ്കിലും ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ ധൈര്യമുണ്ടാകണമെങ്കിലും ഒറ്റ കാര്യമേ ഉള്ളൂ, കയ്യിൽ കറ പുരളരുത്. ആ ഉറപ്പുള്ളവർക്ക് എന്ത് ചോദ്യത്തെയും ഭയപ്പെടാതെ നേരിടാം. അങ്ങനെ ഒരു പ്രതികരണം ആസിഫ് അലി നടത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്, ആ പവർ ഹൗസിലില്ലാത്ത ഒരു പേര് ആസിഫ് അലി എന്ന് ഉറപ്പിക്കാം. ഇതുപോലെ ധീരമായി പലർക്കും മുൻപോട്ട് വന്ന് തങ്ങളുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ധൈര്യസമേതം നൽകിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ മടി കനമുണ്ടെങ്കിൽ വന്ന മെഴുകേണ്ടി വരും, കിടന്നുരുളേണ്ടി വരും. അതുകൊണ്ട് ആസിഫ് അലിയെ പോലെ ഇത്രയും ധൈര്യത്തോടു കൂടി വന്ന് മറുപടി പറയാൻ കെൽപ്പുള്ള, കഴിവുള്ള, ധൈര്യമുള്ള ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും തൻ്റെ നിരപരാധിത്വം അല്ലെങ്കിൽ താൻ ഈ ഇൻഡസ്ട്രിയിൽ തെറ്റായ വഴി സഞ്ചരിക്കുന്നില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് വളരെ ധൈര്യമായി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞു. അപ്പോൾ അത്തരം ആൾക്കാരെ നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. തൊഴിൽ ഇടങ്ങളിൽ സഹപ്രവർത്തകരോട് മാന്യമായി പെരുമാറുന്ന ആളുകളിൽ ഒരാളാണ് താനെന്ന് സ്വമേധയാ ഉറപ്പുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് പറയാൻ കഴിഞ്ഞത്. എല്ലാ വ്യക്തികൾക്കും വേണ്ടത് അവരവരെക്കുറിച്ചുള്ളൊരു ഉറപ്പാണ്. ആ ഉറപ്പില്ലാത്തവർക്ക് ചിലപ്പോൾ വിൽക്കേണ്ടി വരും.